പാലായിൽ പിഞ്ചു കുഞ്ഞുൾപ്പെടെ 3 കുട്ടികളെയും ഭാര്യയെയും കൊലപ്പെടുത്തി ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്ത വാർത്തയുടെ ഞെട്ടലിലാണ് ഒരു നാട് മുഴുവൻ. കൊലപാതകത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് കുടുംബത്തോടൊപ്പമുള്ള ചിത്രം ജെയ്സൺ ഫേസ്ബുക്കിൽ പ്രൊഫൈൽ പിക്ചറാക്കിയത്. എഴുതിവെച്ച ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു എന്ന് മാത്രം. സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് മരണകാരണമെന്ന് ഉറപ്പിക്കുകയാണ് പോലീസ്. 4 വയസ്സുകാരനായ മകനെ തലയ്ക്കടിച്ചും ശ്വാസം മുട്ടിച്ചുമാണ് കൊലപ്പെടുത്തിയത്. മറ്റ് 2 മക്കളെ ഒന്നിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. സംസ്കാര ശുശ്രൂഷയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഒരു കല്ലറയിൽ ജെയ്സന്റെയും മറ്റൊരു കല്ലറയിൽ മെറീനയുടെയും മക്കളുടെയും സംസ്കാരം നടത്തി. അംഗനവാടിയിൽ തലേന്നും കണ്ടു ആ കുഞ്ഞുമുഖം. കുടുംബത്തെ വളരെയേറെ സ്നേഹിച്ചിരുന്ന ജെയ്സൺ നല്ല അധ്വാനശീലമുള്ള ആളായിരുന്നുവെന്ന് അംഗനവാടി അധ്യാപിക ഗ്രേസി അഗസ്റ്റിൻ ഓർമ്മിക്കുന്നു. വീടിന് 250 മീറ്ററോളം ദൂരത്തിലാണ് ജെയ്സന്റെ മകൻ ജെറാൾഡ് പഠിക്കുന്ന കൊച്ചു കൊട്ടാരം അംഗനവാടി. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നതിനാൽ പലപ്പോഴും അവരുടെ വീട്ടിൽ പോയിരുന്ന കാര്യം ടീച്ചർ ഓർമ്മിക്കുന്നു. മെറീനയുമായി ഏറെ നേരം സംസാരിക്കാറുണ്ടായിരുന്നു. വീട്ടിൽ പ്രശ്നങ്ങളൊന്നുമുള്ളതായി ഒരിക്കലും തോന്നിയിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ ജെയ്സണാണ് ജെറാൾഡിനെ അംഗനവാടിയിൽ കൊണ്ടുവിട്ടത്. വൈകിട്ട് കൂട്ടാൻ വന്നതും ജെയ്സണാണ്. ജോലിക്ക് പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉടമ എറണാകുളത്തിന് പോയതിനാൽ ജോലിയില്ലെന്ന് അദ്ദേഹം മറുപടി നൽകി. മുഖം മ്ലാനമായിരുന്നു. ഏറെ നേരം സംസാരിക്കാൻ പതിവുള്ള ജെയ്സൺ മറ്റൊന്നും പറയാതെ കുട്ടിയെയും കൂട്ടി മടങ്ങി. അംഗനവാടിയിലെ ആനുകൂല്യങ്ങൾ നൽകി. ഇത് വാങ്ങാൻ മടി കാണിച്ചു. എന്നാൽ നിർബന്ധിച്ചു നൽകുകയായിരുന്നു. പനിയുണ്ടായിരുന്നു ജെറാൾഡിന്. രോഗവിവരങ്ങൾ ഹെൽത്ത് വർക്കറെ അറിയിച്ചിരുന്നു. മരുന്നുമായി ഇന്നലെ രാവിലെ പോകാനിരിക്കെയാണ് ദുരന്ത വാർത്ത അറിഞ്ഞതെന്നും ഗ്രേസി അഗസ്റ്റിൻ പറഞ്ഞു. 4-ന് പൂവരണി അംഗനവാടിയിൽ കുട്ടികൾക്ക് പൾസ് പോളിയോ തുള്ളിമരുന്ന് നൽകാൻ മക്കളെയും കൂട്ടി ജെയ്സണും ഭാര്യയും എത്തിയിരുന്നു. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെയാണ് ജെയ്സൺ ഫേസ്ബുക്കിൽ കുടുംബ ഫോട്ടോ പങ്കുവച്ചത്. വാടക വീടിന്റെ സിറ്റൌട്ടിൽ നിന്നുള്ള ചിത്രമാണിത്. ഫെബ്രുവരി 21-ന് മകൻ ജെറാൾഡിന്റെ ജന്മദിന ആഘോഷത്തിന്റെ ഫോട്ടോയും ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ വീട്ടുമുറ്റത്താകെ ചിതറിക്കിടന്നിരുന്നു. ഏറെ നൊമ്പരമാണ് ഈ കാഴ്ച. വീട്ടുമുറ്റത്തേക്ക് കയറി ചെല്ലുന്നവർ ആദ്യം കാണുന്നത് പിഞ്ചോമനകളുടെ കളിപ്പാട്ടങ്ങളാണ്. ഇനി അത് കളിക്കാൻ ആരുമില്ല. അവരുടെ ചിരികൾ ഇനി അവിടെ നിന്നെങ്ങും കേൾക്കുകയില്ല. 3 പിഞ്ചോമനകളെ ഇല്ലാതാക്കി, ഭാര്യയെയും ഇല്ലാതാക്കി ജെയ്സൺ ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഏവർക്കും ചോദിക്കാനുള്ളത് ഒരേ ഒരു ചോദ്യം മാത്രം: എന്തിനീ ക്രൂരത ചെയ്തു? കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.